നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ അനിൽ ആന്റണി മാധ്യമ പ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചു. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് ചില ആരോപണങ്ങൾ ഈ നന്ദകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇങ്ങനെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഓരോ തെളിവുകളും ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കാം. സാമ്പത്തിക തട്ടിപ്പുണ്ട്, അത്തരത്തിലുള്ള ചില വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിരുന്നു. എല്ലാ മാധ്യമങ്ങളും അതിനെക്കുറിച്ചിട്ടൊക്കെ വാർത്ത ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു എന്ന് വേണം പറയാൻ. കാരണം രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും സംസാരിക്കാൻ നല്ല പാണ്ഡിത്യവും സംസാരിക്കാൻ നല്ല കഴിവുമുള്ള വ്യക്തിയാണ്. ഏതൊരു കാര്യവും വളരെ എന്താ പറയുക ദീർഘവീക്ഷണത്തോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും ചിരിക്കരുത്, കാരണം പറയുന്നതൊക്കെ കാര്യമാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഈ രാജ്യത്ത് കോൺഗ്രസ് കാണിച്ചിട്ടുള്ള അത്രയും ഒന്നും വൃത്തികേടൊന്നും ഈ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിലെ ജനങ്ങളോട് കാണിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ കേരളത്തിൽ ഈ അനിൽ ആന്റണി പത്തനംതിട്ട ജില്ലയിൽ മത്സരിക്കാൻ രംഗത്ത് വന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പത്തനംതിട്ടയെ ഞാൻ വേറൊരു തലത്തിലേക്ക് അങ്ങ് കൊണ്ടെത്തിക്കും, മാസടാ മാസ്, അത്തരത്തിലുള്ള ചില ഡയലോഗുകളൊക്കെ നമ്മുടെ ആശാൻ ഈ ഒരു ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കേട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും. കാരണം ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. പക്ഷേ നമ്മുടെ ഈ കേരളത്തിലെ ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇവിടുത്തെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വേണ്ടി കുഴലൂത്ത് നടത്തുന്നവരാണ്. നിങ്ങളൊന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഈ ദേശീയ ശ്രദ്ധ അല്ലെങ്കിൽ ഈ ലോക ശ്രദ്ധ നേടിയിട്ടുള്ള എൻ്റെ വാർത്തകളൊന്നും നിങ്ങൾ സംപ്രേഷണം ചെയ്യത്തില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ദേശീയ നേതാവാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവാണ്, അതും കേരളത്തിൽ നിന്നുള്ള എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവാണ്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ജയിക്കും എന്ന് മറ്റു പാർട്ടികൾക്കെല്ലാം തോന്നിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളായിട്ട് ചില ആൾക്കാർ രംഗത്ത് വരുന്നത്. അത് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ സത്യാവസ്ഥകൾ ഞാൻ പുറത്തു വിടും. അത് ഇലക്ഷൻ കഴിയണമെന്നൊന്നുമില്ല, ഏകദേശം ഒരു രൂപമൊക്കെ നമുക്കിപ്പോൾ തന്നെ പിടികിട്ടിയിട്ടുണ്ട്. ആന്റണിയുടെ ഈ ഒരു മാസ് ഡയലോഗും മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള ഈ ഒരു ആക്രോശമൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളിന്ന് നടക്കുന്നത് മാധ്യമ പ്രവർത്തനം പോലുമല്ല. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്ന് എൻ്റെ വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങളിൽ പലരും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി, മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ നന്ദകുമാർ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതാണ്ട് വിഷുവിൻ്റെ ദിവസം ഏതാണ്ട് വിഷുവിൻ്റെ ദിവസം വലിയ തെളിവൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വിട്ടു. വിഷു കഴിഞ്ഞിന്ന് പത്ത് ദിവസം കഴിഞ്ഞു. ഇന്ന് തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസമേ ഉള്ളൂ. പതിനഞ്ച് വർഷം മുമ്പ് പതിനഞ്ച് വർഷം നട മുമ്പ് നടന്നു എന്ന് ഇവർ അവകാശപ്പെടുന്ന കാര്യം തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മുമ്പ് ഇദ്ദേഹം ആദ്യം കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇത് കൊടുത്തു. വിഷുവിൻ്റെ അന്നാദവുമായിട്ട് നിങ്ങൾ വരുവാണ്. അതായത് ഞാനിവിടെ ഈ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവരും, ഞാൻ ഈ മണ്ഡലത്തിൽ ഈ സമഗ്ര വികസനം കൊണ്ടുവന്ന് ഇന്ന് നരേന്ദ്രമോദിജി ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുമ്പോൾ ഇന്ന് ഈ പത്തനംതിട്ടയും വികസിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ചില നേതാക്കളും ചില മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇന്ന് എൻ്റെ ക്യാമ്പയിൻ ഡീറെയിൽ ചെയ്യാൻ വളരെ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, പാടുപെടുന്നുണ്ട്. ഇത് വന്ന എല്ലാവരും ഞാൻ കാണുന്നുണ്ട്. ആ ചെറിയ മാധ്യമങ്ങൾ പുറത്തു വിട്ടു, പക്ഷെ നിങ്ങളാരും പുറത്തു വിട്ടില്ല. അതിൻ്റെ പ്രൂഫുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ നന്ദകുമാർ എനിക്കൊരു ബന്ധവുമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒരു കേസിൽ കുരുക്കണമെന്നും പറഞ്ഞ് പോയി. അതിന് പ്രൂഫുണ്ട്, വിറ്റ്നസ് ഉണ്ട്, വിറ്റ്നസ് ഉണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ വന്നു, റെക്കോർഡ് ചെയ്യപ്പെട്ടു, പക്ഷെ നിങ്ങളത് പുറത്ത് വിട്ടില്ല. അതാ കേരള ചരിത്രത്തിൽ ആദ്യമായി ആദ്യമായി ഒരു ഒരു ഓർഗനൈസ് ചർച്ച് ഒരു ഓർഗനൈസ് ചർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കേരള ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട് പിന്തുണച്ചു. എന്നെയും തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർജിയും ദേശീയ മാധ്യമങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം നന്നായിട്ടത് കവർ ചെയ്തു. എല്ലാ മാധ്യമങ്ങളും Times Now, N D T V, C N N News eighteen, A N I എല്ലാം ചരിത്ര സംഭവമാണ്. നിങ്ങളിൽ ഒരാൾ പോലും അത് കവർ ചെയ്തില്ല. ഒരു പത്രവും കവർ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുവാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവൊന്നുമില്ല. ആ എനിക്കറിയാം, നന്നായിട്ടറിയാം.
അറിയാമോ?
ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ വല്ലവരുടെയും ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം?
അയാളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
വന്ന ചർച്ചയല്ല, അങ്ങേക്കെതിരെ ഒരാൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്.
അല്ല, ഈ ഇന്ത്യയിൽ മറ്റൊന്നും ഇത് ഞാൻ ഈ ഇവിടുത്തെ ആന്റോ ആന്റണിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ ഒരു വ്യക്തി, നിങ്ങളുടെ എല്ലാം ഫോൺ നമ്പർ ഇതാ, ഞാൻ കുറേ ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാം. ഇത് ഇത് ഈ പറയുന്ന പോലെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്കെല്ലാം അയച്ചു തരും ഒരു മണിക്കൂറിനകത്ത്. ഈ ആന്റോ ആന്റണി എന്ന ഇവിടുത്തെ പതിനഞ്ച് വർഷം എം പി ആയിട്ടുള്ള ഈ വ്യക്തി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ സെക്രട്ടറിയും ദേശീയ ഓഫീസ് ബെയറും ഇന്ന് കേരളത്തിൽ നിന്ന് മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള ഒരേ ഒരു മെമ്പർ. അദ്ദേഹത്തിൻ്റെ മൂന്ന് സഹോദരൻ, ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിൽക്ക നിൽക്കണ്ട നിൽക്കണ്ട ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല, ഞാൻ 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 പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും.
അല്ല, അത് അത് മതി, അത് നിൽക്കട്ടെ, അല്ല അത് നിൽക്കട്ടെ. അല്ല അനിൽജി, അത് നമ്മൾ കൊടുത്തു. അനിൽജി, ഇപ്പോഴത്തെ വിഷയം നമ്മൾ ചോദിക്കുകയല്ലേ.
മൂ ആന്റോ ആന്റണിയും ആന്റോ ആന്റണിയുടെ മൂന്ന് സഹോദരന്മാരും നാല് സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മൈക്കും പൊക്കി പിടിച്ചോണ്ട് പോയോ?
പോയി
അപ്പൊ പോയി.
പോയി,
പോയി ഞങ്ങൾ
അപ്പൊ പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞ്
നിങ്ങൾ
അദ്ദേഹം പറഞ്ഞു
പറഞ്ഞു കഴിയട്ടെ പറഞ്ഞു കഴിയട്ടെ. ക്രിമിനൽ ഇവിടുത്തെ കേരളത്തിലെ ആന്റി കറപ്ഷൻ ബ്യൂറോ കേസെടുത്ത് കോടതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് ഞാൻ പറഞ്ഞ അദ്ദേഹം അതിൻ്റെ കുടുംബമെന്നല്ലേ. ആ ഇപ്പം എനിക്കെതിരെ
അല്ല, ഇവിടെ ഒറ്റ കാര്യം അനിൽജി ക്ലിയർ ആക്കിയാൽ മതി. അങ്ങയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് പോട്ടെ. നമ്മൾ ചോദിക്കുന്നത് ഈ ആൻഡ്രൂസ് ആന്റണി അങ്ങയും ചേർത്ത് നിർത്തി എന്തിനാണ് നന്ദകുമാർ ഇപ്പോൾ ഒരു ചിത്രം പുറത്തോട്ട് ആരോപണം ഉന്നയിക്കുന്നത്?
ഈ സാമ്പത്തികമായിട്ട് നന്ദകുമാർ പറഞ്ഞത് എന്താണ്?
നല്ല അവസരമാണ്.
ഒരു സാമ്പത്തികവുമില്ല, ഇദ്ദേഹമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടുമില്ല. ഇദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണ്.
ഈ ഓഫർ
ലെറ്ററും ഞാൻ കണ്ടിട്ടില്ല, വിസിറ്റിംഗ് കാർഡും കണ്ടിട്ടില്ല. ഞാൻ വളരെ ഒരു വെളിപ്പെടുത്തില്ല. ഞാൻ ഇന്ന്
അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എതിരെ
ഇല്ലല്ല, ഇപ്പം നിങ്ങളുടെ മാധ്യമ നറേഷനുമായിട്ട് ഞാൻ വരില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്നലെ ഇന്ത്യ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇവിടുത്തെ ഏറ്റവും ഒരു ഇവിടുത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ചർച്ച്, ബിലീവേഴ്സ് ചർച്ച്, എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. നൂറോളം വൈദികർ വന്നു. ഇന്റർനാഷണൽ മീഡിയ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു, ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു. നിങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല. നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഈ പണിയായിട്ട് എൻ്റെ അടുത്ത്
സംഭവം നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ അനിൽ ആന്റണി എന്ന് പറയുന്നത് എ കെ ആന്റണിയുടെ മകനാണ്. കാരണം സത്യസന്ധനായിട്ടുള്ള ഒരു അച്ഛൻ്റെ സത്യസന്ധനായിട്ടുള്ള സൽസ്വഭാവിയായിട്ടുള്ള ഒരു മകനാണ് ഇദ്ദേഹം. അത്തരത്തിലുള്ള ചില തട്ടിപ്പുകളോ ഇതൊക്കെ നടത്തുമെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പിന്നെ രേഖകളും തെളിവുകളൊക്കെ പുറത്തു വിടുമ്പോഴത്തേക്ക് പുറത്തു വിടുമ്പോൾ എങ്ങനെ നമുക്ക് വിശ്വസിക്കാതിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും പറ്റാത്തൊരവസ്ഥയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ജയിക്കും എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ എനിക്കെതിരെ, ഈ മാധ്യമങ്ങളടക്കം എനിക്കെതിരെ ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നത്. അത് അതൊന്നുകൊണ്ടൊന്നും അങ്ങ് തീരത്തില്ല. കാരണം എന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സഭ എന്നെ അംഗീകരിച്ചിരിക്കുന്നു, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ പോലും നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചില്ല. അത് എന്നോട് കാണിച്ച ചതിവാണ് എന്ന തരത്തിലേക്കുള്ള വളരെ രസകരമായിട്ടുള്ള അനിൽ ആന്റണിയുടെ ഈ ഒരു മറുപടി കേട്ടിട്ട് സത്യത്തിൽ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ ചിരിക്കാതിരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? കാരണം ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോഴത്തേക്ക് സാമാന്യം ഞാൻ ഏതിലാണ് നിൽക്കുന്നതെന്നെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും തിരുവനന്തപുരത്ത് ചന്ദ്രശേഖറും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും തൃശ്ശൂർ സുരേഷ് ഗോപിയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും നമ്മുടെ വയനാട്ടിൽ സുരേന്ദ്രനും അങ്ങനെ ഒരു ഏതാണ്ട് അഞ്ച് ആറോളം സ്ഥാനാർത്ഥികൾ കേരളത്തിൽ നിന്നും ജയിച്ച് കയറും എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ ആത്മവിശ്വാസം. എത്രത്തോളം ഉണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വോട്ടെണ്ണുന്നവരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മണ്ടന്മാരെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിടുവോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.